കട്ടപ്പന ഉപജില്ലാ കലോത്സവ വേദിയെ മധുരതരമാക്കി മിൽമയുടെ പ്രദർശന വിപണന സ്റ്റാൾ. മധുരം സൗഹൃദം എന്ന പേരിലാണ് സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. പാലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുകയാണ് മിൽമയുടെ ലക്ഷ്യം.
കട്ടപ്പന കലോത്സവ വേദിയുടെ മുഖ്യ ആകർഷണം മിൽമയുടെ പ്രദർശന വിപണന കേന്ദ്രമാണ്. ലഹരിക്കെതിരെയുള്ള സന്ദേശം ഉയർത്തിയാണ് സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. ലഹരിക്ക് അടിമപ്പെടാതെ പാലുൽപ്പന്നങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളിലേക്ക് ആകർഷിപ്പിക്കുകയാണ് ലക്ഷ്യം. മധുരം സൗഹൃദം എന്ന പേരിലാണ് മിൽമയും മിൽമയുടെ സ്റ്റാളും കലോത്സവ വേദിക്കരികിൽ പ്രവർത്തിക്കുന്നത്. അറുപതോളം വ്യത്യസ്ത ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളിൽ എത്തിച്ചിരിക്കുന്നത്. മിൽമ കട്ടപ്പന ഡയറിയാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്.
നമ്മൾ മിൽമ മിൽമയുടെ ഐസ്ക്രീം ഉണ്ട്. ആ, പിന്നെ അറുപതോളം പ്രൊഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്ഷീരകർഷകരിൽ നിന്നും ആ, പാലുൽപ്പന്നങ്ങൾ, ആ, ക്ഷീരകർഷകരിൽ നിന്നുള്ള പാല് സംഭരിച്ച് നമ്മുടെ എറണാകുളം പ്രൊഡക്ട്സ് ഡയറിയിലാണ് ഇതെല്ലാം നിർമ്മിക്കുന്നത്. ആ, നമ്മുടെ പ്രൊഡക്ട്സ് എല്ലാം കസ്റ്റമറിലെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, ജനകീയമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മളൊരു സ്റ്റാൾ ഇട്ടേക്കുന്നത്. മിൽമ കട്ടപ്പന ഡയറിയിൽ നിന്നാണ് നമ്മുടെ സ്റ്റാൾ ഇവിടെ ഇട്ടേക്കുന്നത്. പ്രൊഡക്റ്റുകളെല്ലാം കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഈ ഇത്ര ഇത്രത്തോളം പ്രൊഡക്റ്റുകൾ ഉണ്ടെന്നുള്ളത്, നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. എല്ലാം ആ, പാലിൽ നിന്നുള്ള പ്രൊഡക്റ്റുകളാണ്. ഇത് കസ്റ്റമറിലേക്ക് എത്തിക്കുമ്പോൾ കസ്റ്റമർക്ക് ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
നാവിൽ മധുരമൂർന്ന വിഭവങ്ങളാണ് മിൽമ സ്റ്റാളിൽ എത്തിച്ചിരിക്കുന്നത്. പേടയും മറ്റു ഉൽപ്പന്നങ്ങളും കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടതായി മാറി. വ്യത്യസ്ത ഐസ്ക്രീമും പ്രദർശനത്തിലെത്തിച്ചു. മിൽമയുടെ സ്റ്റാളിൽ വലിയ തിരക്കാണ് ഉണ്ടായിരിക്കുന്നത്. യുവതലമുറയുടെ പ്രസരിപ്പ് നഷ്ടപ്പെടാതെ മധുരിക്കുന്ന തലമുറയാക്കി മാറ്റാനുള്ള മിൽമയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് മിൽമയുടെ കലോത്സവ വേദിയിൽ സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. Idukki vision news, Kattappana.